പ്രിയപ്പെട്ടവരെ, നാം ഒരുമിച്ച് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുവാനായി പോവുകയാണ്. ഏറ്റവും വിശ്വാസത്തോടെ വേണം നമ്മൾ ഒരുമിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാനായി. പ്രാർത്ഥനയുടെ അവസാനം വരെ എല്ലാവരും പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. കരുതുന്നവൻ കൂടെയുള്ളപ്പോൾ ജീവിതത്തിൽ പല വിഷയങ്ങളെയും പറ്റി നാം ആകുലപ്പെടാറുണ്ട്. നാളെ എങ്ങനെ ജീവിക്കും, നാളെയെ ഓർത്ത് നമ്മൾ വ്യാകുലപ്പെടാറുണ്ട്. കർത്താവായ യേശുക്രിസ്തു പറയുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ ഇന്നലകളിൽ നമ്മെ നടത്തിയ ദൈവം ഇന്നും നാളെയും ഈ ഭൂമിയിൽ നാം ജീവിക്കും നാൾ വരെ നമ്മെ പുലർത്താൻ ശക്തനാണ് നമ്മുടെ ദൈവം. നമുക്ക് വേണ്ടുന്നതെല്ലാം കരുതി വച്ചിട്ടുണ്ട്. ദൈവം നമ്മോട് കൂടെ ഉണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ഈശോയെ മാറോട് ചേർത്ത് പിടിച്ചതുപോലെ അമ്മ ഞങ്ങളെയും മാറോട് ചേർത്തണയ്ക്കണമേ. പ്രിയ മാതാവേ, ഈ ദിനത്തിൽ അമ്മയുടെ മധ്യസ്ഥതയിലും കൃതജ്ഞതയിലും ഞങ്ങൾ ഹൃദയങ്ങളെ ഉയർത്തുന്നു. ഏറ്റവും പരിശുദ്ധയായ അമ്മേ, അമ്മ വിശുദ്ധിയുടെയും കൃപയുടെയും പ്രതീകമാണ്. ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഞങ്ങളെ നയിക്കാനും സംരക്ഷിക്കാനും ഞങ്ങൾ അമ്മയുടെ അനുഗ്രഹീതമായ മാധ്യസ്ഥം തേടുന്നു. പലപ്പോഴും കലഹങ്ങളും ആശയക്കുഴപ്പങ്ങളും നിറഞ്ഞ ഒരു ലോകത്ത് ഞങ്ങൾ അമ്മയുടെ മാതൃപരിചരണവും വിവേകവും ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾ സ്നേഹവും ഐക്യവും കൊണ്ട് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ലോകത്തിൽ സമാധാനവും അനുകമ്പയും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ പ്രതീക്ഷകളും ഭയങ്ങളും അഭിലാഷങ്ങളും അമ്മയുടെ സൗമ്യമായ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾക്ക് ആശ്വാസവും കൃപയും ശാശ്വതമായ രക്ഷയിലേക്കുള്ള പാതയും കണ്ടെത്താൻ സഹായിക്കണമേ. എൻ്റെ ഈശോയെ, പുതിയൊരു പ്രഭാതത്തിനായി അങ്ങ് എന്നെ വിളിച്ചുണർത്തിയതിന് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഇന്ന് ഞാൻ കടന്നു പോകേണ്ട വഴികൾ എനിക്ക് അജ്ഞാതമാണ്. എങ്കിലും അങ്ങ് മനോഹരമായി ഈ ദിവസം എനിക്കായി ക്രമീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീരുമാനങ്ങൾ എടുക്കേണ്ട അവസരങ്ങളിൽ അത് ശരിയായി എടുക്കുവാൻ എന്നെ സഹായിക്കണമേ.
ഈ ദിവസം എൻ്റെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കുന്ന ദിവസമായിരിക്കട്ടെ. ഈ പകൽക്കാലം മുഴുവനും അങ്ങ് എന്നെ വഴി നടത്തുവാൻ കൂടെ ഉണ്ടാകണമേ. അങ്ങ് ഒരുക്കി വയ്ക്കാത്ത യാതൊന്നും എന്നിലേക്ക് കടന്നു വന്ന് എന്നെ അസ്വസ്ഥപ്പെടുത്തുവാൻ ഇടയാകാതിരിക്കട്ടെ. എന്നെ അലട്ടുന്നതും ഞെരുക്കുന്നതും വിഷമങ്ങൾ നൽകുന്നതുമായ യാതൊന്നും ഇന്ന് എന്നിലേക്ക് കടന്നു വരാതെ അങ്ങ് നോക്കണമേ. അങ്ങയുടെ പദ്ധതികളും അങ്ങയുടെ ആഗ്രഹങ്ങളും അങ്ങ് അനുവദിക്കുന്നതും മാത്രം ഇന്ന് ഞാൻ അഭിമുഖീകരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഇന്ന് ഞങ്ങൾ അമ്മയെ സമീപിക്കുന്നത് നിറഞ്ഞ ഹൃദയത്തോടെയാണ്. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾക്കിടയിലും അമ്മയ്ക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അനന്തമായ ശേഷിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായ സാന്നിധ്യം തിരിച്ചറിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്ന അമ്മയാണെന്ന് ഞങ്ങൾക്കറിയാം. അമ്മയുടെ നന്മയിലും പരമാധികാരത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ ഈ പ്രാർത്ഥനയോടൊപ്പം അങ്ങേയറ്റം അഭിമുഖീകരിക്കുന്ന ഞങ്ങളെയും അടിയന്തരമായി ഒരത്ഭുതം ആവശ്യമുള്ള എല്ലാവരെയും അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങളുടെ എല്ലാ ആശങ്കകളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അമ്മയുടെ സ്നേഹമുള്ള കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ഞങ്ങൾക്കെല്ലാവർക്കും അമ്മയുടെ ഇടപെടൽ ആവശ്യപ്പെടുന്നു. അമ്മയുടെ രോഗശാന്തി ശക്തി എല്ലാ രോഗികളെയും അവരുടെ ശരീരത്തെയും സ്പർശിക്കണമേ. അമ്മയിൽ നിന്നുള്ള ആരോഗ്യവും ഉന്മേഷവും ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. രോഗികളെ പരിചരിക്കുന്നവർക്ക് എല്ലാ വെല്ലുവിളികളും നേരിടുവാനുള്ള ശക്തിയും ജ്ഞാനവും കൊണ്ട് അവരെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഞങ്ങളെയും ഈ പ്രാർത്ഥന കൂടുന്ന എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ സാമ്പത്തിക അഭിവൃദ്ധി ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങളുടെ സാമ്പത്തിക ആകുലതകൾ ലഘൂകരിച്ച് നൽകണമേ. സാമ്പത്തിക പരിഹാരത്തിനുള്ള മാർഗം ഞങ്ങൾക്ക് കാണിച്ചു നൽകണമേ. സ്ഥിരോത്സാഹത്തിൻ്റെയും ഭാരം ചുമക്കുന്ന ഞങ്ങൾക്കും ലോകം മുഴുവനുമുള്ള എല്ലാവർക്കും സമാധാനം നൽകണമേ. അമ്മയുടെ നിരുപാധികമായ സ്നേഹത്താൽ ഞങ്ങളെ ചുറ്റുകയും അമ്മയിൽ നിന്നും മാത്രം ലഭിക്കുന്ന യഥാർത്ഥ സന്തോഷം അനുഭവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കുകയും ചെയ്യണമേ. തകർന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുകയും എല്ലാ വെല്ലുവിളികളും നേരിടുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകുകയും ചെയ്യണമേ. മനുഷ്യബന്ധങ്ങൾ പലപ്പോഴും സംഘർഷങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കുടുംബ വൈവാഹിക സൗഹൃദത്തിലും പ്രൊഫഷണൽ ബന്ധങ്ങളിലും അമ്മയുടെ ഇടപെടൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അത് വിഭജനമുള്ളിടത്ത് പരസ്പര ധാരണയും സമാധാനവും നിലനിർത്തട്ടെ. അമ്മ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം ക്ഷമിക്കാനും സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും അങ്ങേ ഇഷ്ടം വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ആശ്വാസകനും വിശ്വസ്ത സുഹൃത്തും ആയതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ പൂർണ്ണതയ്ക്ക് അനുസൃതമായി ഞങ്ങളുടെ ധാരണയ്ക്ക് അപ്പുറമുള്ള അത്ഭുതങ്ങൾ അവിടുന്ന് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ തുടരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെയും അടിയന്തരമായ ഒരു അത്ഭുതം ആവശ്യമുള്ളവരുടെ ജീവിതത്തിൻ്റെയും എല്ലാ വിശദാംശങ്ങളും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അസാധ്യമായതിനെ സാധ്യമാക്കുന്ന അമ്മയാണ് അവിടുന്ന് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നവീകരിച്ച വിശ്വാസത്തോടെ ആവശ്യമുള്ളിടത്ത് പരിവർത്തനവും രോഗശാന്തിയും കൊണ്ടുവരുവാനുള്ള അമ്മയുടെ സ്നേഹത്തിലും സാന്നിധ്യത്തിലും ശക്തിയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആത്മീയവും വൈകാരികവുമായ പോരാട്ടങ്ങളെ അഭിമുഖീകരിക്കുന്നവരെ കർത്താവെ കരുണയോടെ നോക്കേണമേ. ഭയത്തിന്റെ കൈപ്പേറിയ ആശ്രമത്തിൽ എല്ലാത്തരം അടിച്ചമർത്തലുകളാലും തടവിലാക്കപ്പെട്ടവരെയും മോചിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, എല്ലാവരും അമ്മയിൽ അഭയവും ശക്തിയും കണ്ടെത്തട്ടെ. പരിശുദ്ധ മാതാവേ, പരിഹരിക്കാനാകാത്തതായി തോന്നുന്ന സാഹചര്യങ്ങളും പരിഹരിക്കാനാകാത്തതായി തോന്നുന്ന പ്രതിബന്ധങ്ങൾക്കും ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ പ്രകാശിപ്പിക്കണമെന്ന് ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ദിവ്യമായ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ടതും സങ്കീർണവുമായ പാതകളെ പ്രകാശിക്കട്ടെ. പുതിയ സാധ്യതകളെ ഞങ്ങൾക്ക് തുറന്നു തരണമേ. അങ്ങ് എടുക്കേണ്ട തീരുമാനങ്ങളുടെ എല്ലാ വശങ്ങളിലും വ്യാപിക്കട്ടെ. ഒറ്റപ്പെട്ട് നിസ്സഹായത അനുഭവിക്കുന്ന എല്ലാവർക്കുമായി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏകാന്തത അനുഭവിക്കുന്നവരെ പരിപാലിക്കണമേ. വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. സാന്ത്വനവും സഹവാസവും എല്ലാവരിലേക്കും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അരികിലുള്ള വിശ്വസ്ത സുഹൃത്തെന്ന നിലയിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം ഞങ്ങൾ എപ്പോഴും അനുഭവിക്കട്ടെ. വൈകിയ സ്വപ്നങ്ങൾക്കും ആഴമായ ആഗ്രഹങ്ങൾക്കും അമ്മയുടെ ഉദാരമായ കൈകൾ ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. മഹത്തായ പ്രവൃത്തികൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഉദ്ദേശങ്ങളുടെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേ പദ്ധതിയിൽ വിശ്വാസം അർപ്പിക്കുവാനും എല്ലാത്തിൻ്റെയും നിയന്ത്രണം അങ്ങയിലാണെന്നും അറിഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രക്ഷകനും മധ്യസ്ഥനുമായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്ക് പിതാവായ ദൈവത്തിന് സമർപ്പിക്കാം. ഇപ്പോൾ നിങ്ങളുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ നിരന്തരമായ ആവശ്യങ്ങൾക്ക് ഞങ്ങളുടെ ഭവനങ്ങളിൽ കൂടെ എപ്പോഴും ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ തുടരുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളെയും അടിയന്തരമായ ഒരു അത്ഭുതത്തിനായി നിലവിളിക്കുന്നവരുടെ ജീവിതത്തെയും ഭാരപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ അങ്ങയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷകൾ കേൾക്കുവാനും ഞങ്ങളുടെ നിലവിളിയോട് പ്രതികരിക്കുവാനും അവിടുന്ന് എപ്പോഴും തയ്യാറാണെന്ന് ഞങ്ങൾക്കറിയാം. പരിശുദ്ധ മാതാവേ, സാമ്പത്തിക കൊടുങ്കാറ്റുകളും സാമ്പത്തിക ആശങ്കകളും അഭിമുഖീകരിക്കുന്ന ഞങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി അമ്മയുടെ കരുതലിൻ്റെ കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അത് ഞങ്ങൾക്ക് അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുകയും ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുരുക്കുകൾ അഴിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ വിഭവങ്ങൾ പെരുകുന്നത് സാധ്യമാകുകയും ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഭരമേൽപ്പിച്ച വിഭവങ്ങളുടെ കാര്യസ്ഥരാകാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങേ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങളുടെ അഭിവൃദ്ധിയുടെ പാതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. മാതാവേ, അഗാധമായ വേദനയുടെയും ദുഃഖത്തിൻ്റെയും നടുവിൽ കഴിയുന്ന ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. ആശ്വാസവും പുതുക്കിയ പ്രത്യാശയും പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ വൈകാരിക മുറിവുകൾക്കുള്ള ശമനം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സാന്നിധ്യത്തിലും അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിൻ്റെ ഉറപ്പിലും ശക്തി കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കുടുംബങ്ങളിൽ നിന്ന് പോരാട്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എടുത്ത് നീക്കണമേ. ഞങ്ങൾ പരസ്പരം ഐക്യത്തിലും വിശ്വാസത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവരെയും സ്നേഹത്താൽ നിറയ്ക്കണമേ.
ദൈവിക സ്നേഹം ഞങ്ങളുടെ കുടുംബത്തിന്റെ അടിസ്ഥാനമായിരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ പോരാട്ടങ്ങൾ നേരിടുന്നവർക്ക് അനുരഞ്ജനത്തിനും പുനഃസ്ഥാപനത്തിനും വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്നേഹബന്ധങ്ങൾ ദൃഢമാക്കപ്പെടട്ടെ. ക്ഷമയുടെ വാക്കുകൾ പറയുകയും പരസ്പര ബഹുമാനം വളരുകയും ചെയ്യട്ടെ. വൈരുദ്ധ്യങ്ങൾ പരിഹരിക്കുവാനും ആരോഗ്യകരമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുവാനും ഞങ്ങളെ എല്ലാവരെയും പ്രാപ്തരാക്കണമേ. പരിശുദ്ധ അമ്മേ, തളർത്തുന്ന രോഗങ്ങളും സങ്കീർണമായ രോഗാവസ്ഥകളും നേരിടുന്നവരുടെ ശാരീരികമായ ആവശ്യങ്ങൾക്കായി അത്ഭുതങ്ങളുടെ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ അമാനുഷികമായ രോഗശാന്തി എല്ലാവരുടെയും ശരീരത്തിൽ എത്തിക്കണമേ. രോഗികളായി കഴിയുന്നവർക്ക് ആരോഗ്യം വീണ്ടെടുക്കുവാൻ കൃപ കൊടുക്കണമേ. അവരുടെ ഊർജം പുതുക്കിക്കൊടുക്കണമേ. അവർ അമ്മയുടെ ശക്തിക്ക് സാക്ഷ്യം വഹിക്കുകയും അങ്ങയുടെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ മഹത്വം ലോകവുമായി പങ്കിടുകയും ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, രോഗികളായി കഴിയുന്ന എല്ലാവർക്കും വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ അഗാധമായ ആഗ്രഹങ്ങളും അങ്ങയുടെ ദൈവിക ഇടപെടലിനായി നിലവിളിക്കുന്നവരുടെ അടിയന്തര ആവശ്യങ്ങളും ഞങ്ങൾ അമ്മയെ ഏൽപ്പിക്കുന്നു. കാരുണ്യത്തിന്റെ അമ്മേ, ആത്മീയ പോരാട്ടങ്ങളെ അഭിമുഖീകരിക്കുകയും നെഗറ്റീവ് സ്വാധീനങ്ങൾ ചുറ്റപ്പെട്ടതായി അനുഭവിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങൾ അമ്മയുടെ സംരക്ഷണവും വിടുതലും ആവശ്യപ്പെടുന്നു. അങ്ങേ ശക്തമായ കവചം അവരെ എല്ലാ തിന്മകളിൽ നിന്നും കാത്തു സൂക്ഷിക്കട്ടെ. അവർ ഓരോരുത്തരും ഇരുട്ടിന്റെ ശക്തികളുടെ മേൽ വിജയം അനുഭവിക്കട്ടെ. അങ്ങേ ആത്മാവിനാൽ എല്ലാവരെയും നിറയ്ക്കുകയും ശത്രുവിനെ ചെറുക്കുവാൻ ആവശ്യമായ ആത്മീയ കവചം ഞങ്ങളെ എല്ലാവരെയും അറിയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, കരുണയുടെ അമ്മേ, സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെയും അസ്ഥിരതയുടെയും സമയത്ത് അഭിമുഖീകരിക്കുന്ന ഞങ്ങൾക്കും ലോകം മുഴുവനുമുള്ള എല്ലാവർക്കും ഞങ്ങൾ ദൈവിക കരുതൽ അമ്മയോട് ആവശ്യപ്പെടുന്നു.
അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തരണമേ. അമ്മയുടെ ഉദാരമായ കൈകളിൽ നിന്ന് ലഭിക്കുന്ന സമൃദ്ധി അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിനാശകരമായ എല്ലാ തിന്മകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ആസക്തികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും കുടുങ്ങിപ്പോയവരെ ജീവിതത്തിന്റെ പരിവർത്തനത്തിലേക്കും നവീകരണത്തിലേക്കും തിരികെ കൊണ്ടുവരണമേ. പരിശുദ്ധ അമ്മേ, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കണമേ. തടവിലായവരെ മോചിപ്പിക്കണമേ. അങ്ങയിൽ വിമോചനം കണ്ടെത്തുവാനും ശക്തി നൽകുവാനും അനുഗ്രഹിക്കണമേ. കർത്താവെ, സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലെയും നേതാക്കൾക്കും അധികാരികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ന്യായവും വിവേകപൂർണവുമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കൃപ നൽകണമേ. ഞങ്ങളുടെ രാഷ്ട്രങ്ങളിൽ സമാധാനവും ഐക്യവും ഉണ്ടാകട്ടെ. സ്വർഗത്തിൽ എന്ന പോലെ ഭൂമിയിലും നടക്കട്ടെ. ഞങ്ങൾ നന്ദിയോടെ ഈ അപേക്ഷകളെല്ലാം പരിശുദ്ധ അമ്മ വഴി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിന് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, അവിടുന്ന് എപ്പോഴും ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയുള്ള അമ്മയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആയതിനാൽ ഞങ്ങളുടെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും അപേക്ഷകളും ഏറ്റെടുക്കണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം അംഗീകരിച്ചുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഞങ്ങൾ വഹിക്കുന്ന ഭാരങ്ങൾ ഇതാ അമ്മയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങേ ദൈവിക സ്പർശനത്തിലൂടെ ഞങ്ങളുടെ എല്ലാ സാഹചര്യത്തെയും നീതിയിലേക്കും നന്മയിലേക്കും സന്തോഷത്തിലേക്കും മാറ്റുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, എല്ലാ വിദ്യാർത്ഥികളെയും ഈ പ്രാർത്ഥനയോടൊപ്പം ഞങ്ങൾ സമർപ്പിക്കുന്നു. വിദ്യാഭ്യാസത്തിൻ്റെയും പഠനത്തിൻ്റെയും മേഖലകളിൽ വെല്ലുവിളികൾ നേരിടുന്നവർക്കായി അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും കൂടെ ഉണ്ടാകണമേ. ചിന്തയോടെയും വ്യക്തതയുടെയും മനസ്സിലാക്കാനുള്ള കഴിവുകൾ അവർക്ക് കൊടുക്കണമേ. അവരുടെ അക്കാഡമിക് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പൂർണ്ണമായും വികസിപ്പിക്കുന്നതിനും ആവശ്യമായ അറിവുകൾ ഉൾക്കൊള്ളുവാൻ അവരെ പ്രാപ്തരാക്കണമേ.
അഭിപ്രായ വ്യത്യാസങ്ങളാലും വേദനകളാലും ഭിന്നിച്ചിരിക്കുന്ന കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സമാധാനം അവരുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. തകർന്ന ബന്ധങ്ങളുടെ ശമനം അവർ അനുഭവിച്ചറിയട്ടെ. ബന്ധങ്ങളുടെ പുനഃസ്ഥാപനം അവരിൽ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റെയും നിമിഷങ്ങളെ അഭിമുഖീകരിക്കുന്നവർക്ക് വേണ്ടി അമ്മയുടെ ആത്മാർത്ഥമായ സ്നേഹം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പിന്തുണയും നിരുപാധികമായ സ്നേഹവും വാഗ്ദാനം ചെയ്ത് അവരോടൊപ്പം അമ്മ കൂടെ ഉണ്ടാകണമേ. അവരെ എല്ലാവരെയും അംഗീകരിക്കപ്പെടുകയും വിലമതിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കണമേ. വിഷാദരോഗവും മറ്റു മാനസിക രോഗങ്ങളുമായി മല്ലിടുന്നവർക്കായി പ്രത്യാശയുടെ അമ്മേ, ഞങ്ങൾ ആശ്വാസവും രോഗശാന്തിയും അമ്മയോട് ആവശ്യപ്പെടുന്നു. ഇരുട്ടിനെ അകറ്റുകയും അങ്ങേ സാന്നിധ്യത്താൽ വെളിച്ചം കൊണ്ട് അവരെ പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. അവരുടെ ഹൃദയങ്ങളെ ആഴത്തിൽ സ്പർശിക്കണമേ. അവർക്ക് സഹായം തേടുവാനുള്ള ധൈര്യവും അവരുടെ രോഗശാന്തി യാത്രയ്ക്ക് ആവശ്യമായ പിന്തുണയും നൽകണമേ. ജീവിതത്തിൽ നിർണായകരമായ തീരുമാനങ്ങൾ നേരിടുന്നവർക്കായി പരിശുദ്ധ അമ്മേ, അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ. അവരെല്ലാവരും വിവേകവും മാർഗനിർദ്ദേശവും സ്വീകരിക്കട്ടെ. അങ്ങേ ലക്ഷ്യത്തിനും പദ്ധതിക്കും അനുസൃതമായ തിരഞ്ഞെടുപ്പുകളിലേക്ക് ഞങ്ങളെ എല്ലാവരെയും നയിക്കുന്ന അങ്ങേ ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കണമേ. വിശ്വാസം ഉറച്ചു നിൽക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. അത്ഭുതകരമായ വഴികളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ് ഞങ്ങളുടെ കർത്താവായ ഈശോ. ഞങ്ങളുടെ നന്മയ്ക്കും അമ്മയുടെ മഹത്വത്തിനും വേണ്ടിയാണ് അവിടുന്ന് പ്രവർത്തിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ ഈ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഞങ്ങൾ അങ്ങേ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ സ്നേഹനിർഭരമായ നോട്ടത്തിലൂടെ ഞങ്ങളെ സ്വയം കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ആത്മീയ ഉൾക്കാഴ്ച അറിയുവാനും ജ്വലിക്കുന്ന ആഗ്രഹവും നൽകുന്ന അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അടിയന്തരമായ ഒരു അത്ഭുതം ആവശ്യമുള്ളവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായി പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ തുടർന്നും വിശ്വസിക്കുന്നു. അങ്ങേ നിരന്തരമായ സ്നേഹത്തിനും ഞങ്ങളുടെ അപേക്ഷകൾ ശ്രദ്ധിച്ചതിനും ഞങ്ങൾ നന്ദി പറയുന്നു.
സൗഖ്യദായകനായ ഈശോയെ, അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി അവിടുത്തെ മക്കൾ സുഖം പ്രാപിക്കുവാൻ. രോഗപീഠകളാലും വേദനകളാലും നീറുന്ന സഹോദരങ്ങളെ അവിടുന്ന് കാണണമേ. ആശുപത്രികളിലും ഓപ്പറേഷൻ തിയേറ്ററുകളിലും ആയിരിക്കുന്നവർക്കായി ഈ നിമിഷം അവിടുത്തെ കരസ്പർശനത്താൽ സൗഖ്യം നൽകണമേ. ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സകലരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിസ്വാർത്ഥമായി സേവനം നടത്തുന്ന വിവിധ സഹായകരെയും ശുശ്രൂഷകരെയും കൃപകളാലും വരങ്ങളാലും നിറയ്ക്കണമേ. ഉറക്കമില്ലാതെ രാപ്പകൽ അസഹനീയമായ വേദനയിൽ നേറുന്ന മക്കൾക്ക് ആശ്വാസം നൽകണമേ. അങ്ങേ സഹായം പ്രതീക്ഷിച്ചിരിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ വിവിധങ്ങളായ ആവശ്യങ്ങളെയും അവിടുന്ന് കാണണമേ. ആമേൻ.